കേരള കോർപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ നയിക്കുന്ന സഹകരണ സംരക്ഷണ യാത്ര ദൗത്യം 2026-ന് പറവൂരിൽ ആവേശകരമായ സ്വീകരണം. ഇടതു സർക്കാരിന്റെ സഹകരണ മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെയാണ് യാത്ര സംഘടിപ്പിച്ചത്. രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംപിയുമായ കെ പി ധനപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ നയിക്കുന്ന സഹകരണ സംരക്ഷണ യാത്ര ദൗത്യം 2026-ന് പറവൂരിൽ സ്വീകരണം നൽകി. ഇടതു സർക്കാരിന്റെ സഹകരണ മേഖലയോടും ജീവനക്കാരോടും എതിരെയുള്ള അവഗണനയ്ക്കെതിരെയാണ് ഈ യാത്ര സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ കാര്യ സമിതി അംഗവും മുൻ എംപിയുമായ കെ പി ധനപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ സഹകരണ പ്രസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി അന്ധമായ രാഷ്ട്രീയ വിരോധമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. ഇന്ന് സഹകരണ മേഖലയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ചില തെറ്റുകൾ, അഴിമതികൾ കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്തം ഈ ഇന്ത്യയിലെയും കേരളത്തിലെയും സഹകരണ രംഗത്ത് സ്നേഹിക്കുന്ന എല്ലാവർക്കുമുണ്ട്.
പറവൂരിൽ ചേർന്ന സമ്മേളനത്തിൽ കെസിഎഫ് ജില്ലാ പ്രസിഡന്റ് ജിജോ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഇൻചാർജ് സി വി അജയൻ, സംസ്ഥാന ട്രഷറർ ടി സി ലൂക്കോസ്, വൈസ് പ്രസിഡന്റ് പുതുക്കോട്ട ശ്രീകുമാർ, സംസ്ഥാന സെക്രട്ടറി രാധാകൃഷ്ണൻ, ശ്രീജ എസ് നാഥ്, നഗരസഭാ chairman Ramesh D Kurup, Alangad block panchayat president Sebastian, Laiji Biju, Varapuzha panchayat president Biju Chullikkad, Ezhikkara panchayat president Sina Sajeev, Paravur നഗരസഭാ കൗൺസിലർ ലിജി ലൈഗോഷ്, സഹകരണ ജനാധിപത്യ വേദിയുടെ chairman P P Joy, convener Jose Maliyekkal, DCC അംഗം എം ജെ രാജു, പറവൂർ ടൗൺ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസ്, ജില്ലാ treasurer Siyad K I, Sreeja K Menon, M K George, Sajan Chakkiyath, Devasi Panakkal, Chandrahasan, Viju P V, Praiju Thomas, Ajmal Khan, Shajin Chilangara, Nivin Milton, Anoop Antony, Sini M A എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെയും സഹകരണ പ്രസ്ഥാനത്തിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഈ സാഹചര്യങ്ങളെ മറികടക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോഴൊന്നും തന്നെ ഈ സർക്കാരിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാത്ത രീതിയിൽ പെരുമാറുകയും മൊത്തം സഹകരണ സംഘങ്ങളെയും സഹകാരികളെയും ജീവനക്കാരെയും അവരുടെ മേത്ത് അവരുടെ ഉത്തരവാദിത്തമാക്കി മാറ്റി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.